എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
കേന്ദ്ര സർക്കാരിന്റെ ഹിറ്റ് ആൻഡ് റൺ നിയമത്തിനെതിരായി ജില്ലാ ലോറി ഡ്രൈവേഴ്സ് യൂണിയൻ നടത്തുന്ന അനിശ്ചിതകാല സമരം ആരംഭിച്ചു. സമരത്തിന് മുന്നോടിയായി വഴിക്കടവിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിന് സമീപം നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് കെ എം യൂനസ് ഉദ്ഘാടനം ചെയ്തു.
എംജെഎൽടിയു സിന്ദാബാദ്! മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് സിന്ദാബാദ്! മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് സിന്ദാബാദ്! സിന്ദാബാദ്! ഹൈവേ സലാം സിന്ദാബാദ്! ഹിറ്റ് ആൻഡ് റൺ നിയമം പിൻവലിക്കുക! കരിനിയമം പിൻവലിക്കുക! കേന്ദ്രം നിയമം പിൻവലിക്കുക! ഡ്രൈവർമാരെ സംരക്ഷിക്കുക! പ്രതിഷേധം, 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 പ്രതിഷേധം! എംജെഎൽടിയു പ്രതിഷേധം! മലപ്പുറം ജില്ലാ ലോറി ഡ്രൈവേഴ്സ് സിന്ദാബാദ്! സെൻട്രൽ ഗവൺമെന്റ് നീതി പാലിക്കുക! കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക! കരിങ്കാലികളെ ഒറ്റപ്പെടുത്തുക! കരിനിയമം പിൻവലിക്കുക! ലോറി ഡ്രൈവേഴ്സ് സിന്ദാബാദ്! എംജെഎൽടിയു സിന്ദാബാദ്!
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഹിറ്റ് ആൻഡ് റൺ എന്ന നിയമം വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു ഡ്രൈവർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. 106 വകുപ്പ് പ്രകാരവും 304 വകുപ്പ് പ്രകാരവും കേസെടുത്ത് 10 വർഷം ജയിൽ ശിക്ഷയും 7 ലക്ഷം രൂപ പിഴയുമാണ് അടയ്ക്കേണ്ട നിയമം. ഇന്ത്യയിലെ പല സംസ്ഥാനത്തും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പല ഡ്രൈവർമാരും ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ പ്രതിഷേധത്തെ സംബന്ധിച്ച് ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. മാന്യമായി ഡ്രൈവർ ജോലി ചെയ്ത് ജീവിക്കുന്ന ഡ്രൈവർമാർക്കെതിരെയുള്ള ഇത്തരം നിയമങ്ങൾ യാതൊരു കാരണവശാലും നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
മനഃപൂർവ്വമല്ലാത്ത വാഹനാപകടം സംഭവിച്ചാലും ഡ്രൈവർക്ക് 10 വർഷം ജയിൽ ശിക്ഷയും 7 ലക്ഷം രൂപയും പിഴയും നൽകണമെന്നാണ് നിയമം വരുന്നത്. എന്നാൽ ഈ നിയമം യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സമരക്കാർ പറഞ്ഞു. ഹിറ്റ് ആൻഡ് റൺ നിയമം പ്രാവർത്തികമായാൽ ലൈസൻസുള്ള സാധാരണക്കാരനെ വരെ ബാധിക്കുമെന്നും ഇവർ പറഞ്ഞു. ഷിഹാബ് പൂക്കോട്ടുംപാടം, ഹനീഫ ചെട്ടിപ്പറമ്പ്, അമീർ അലി വളാഞ്ചേരി, ഉണ്ണി മഞ്ചേരി, അബ്ദുറഹ്മാൻ ചുങ്കത്തറ, സുധീർ ബാബു പാട്ടക്കരിമ്പ് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.